ദുനിയാവിന്റെ ആകർഷണതയിലും പിശാചിന്റെ പ്രേരണയിലും മനസ്സിന്റെ മന്ത്രത്തിലും അകപ്പെട്ടുകൊണ്ട് അള്ളാഹു ഏൽപ്പിച്ച തഖ്വയുടെ ദീപത്തെ കെടുത്തിക്കളയാൻ അനുവദിക്കരുത് എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. നോക്കൂ, നിങ്ങൾ അള്ളാഹുവിന്റെ ഈ സുദിനത്തിൽ ആഘോഷിച്ചുകൊണ്ട് മദ്യത്തിന്റെ ഗന്ധം വാസനിക്കുവാനും ലഹരിയുടെ രുചി അനുഭവിക്കുവാനും പഴയ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു പോകുവാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ തിരിച്ചറിയുക, നിങ്ങളുടെ അമല് കൊണ്ട് അള്ളാഹുവിന്റെ ഭാഗത്ത് പ്രയോജനമില്ല. സൗബാൻ റളിയല്ലാഹു അൻഹു ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചത് ഇസ്ലാമിന്റെ തിരുദൂതർ പറഞ്ഞു, ലഅലമന്ന ഖവാമൻ മിൻ ഉമ്മത്തി യഅതൂന യൗമൽ ഖിയാമ ബിഹസനാതി അംസാലി ജിബാലി തിഹാമ. വെളുവെളുത്ത തിഹാമ പർവ്വത കണക്കിന് ധാരാളം അമലുകളുമായി എന്റെ ഉമ്മത്തിൽ നിന്ന് ഒരു വിഭാഗം ഖിയാമത്ത് നാളിൽ കടന്നു വരും. ഫയജ്അലുഹ അല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറ. അല്ലാഹു അവരുടെ പ്രവർത്തനങ്ങൾ ചിതറിയ ധൂളികൾ പോലെ ആക്കി തീർക്കുമെന്ന് ഹബീബ് ഉദ്ധരിക്കുമ്പോ സദസ്സിൽ നിന്ന് സടകുടഞ്ഞ് സൗബാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് ആരാ നബി അവരെന്ന ചോദ്യത്തിന് നിങ്ങളുടെ വർഗത്തിൽപ്പെട്ടവരാ. വലാകിന്നഹും അഖ്വാമുൻ ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ. അവർ ഏകാന്തതയിലാകുമ്പോ അല്ലാഹ് വിരോധിച്ചതെല്ലാം ഉപേക്ഷിക്കുകയും അല്ലാഹ് വിരോധിച്ചതെല്ലാം ചെയ്യുകയും അല്ലാഹുവിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തുകയും ചെയ്യുന്നവരായിരിക്കും അവര്. അവരുടെ അമലിന് അല്ലാഹുവിന്റെ ഭാഗത്ത് സ്ഥാനമില്ലെന്ന് പറയുമ്പോ റമളാനിൽ ലഹരിയിൽ നിന്ന് വിട്ടുനിന്ന് മദ്യത്തിന്റെ ഗന്ധം വാസനിക്കാതിരുന്ന അതേ ഉന്മുദാവസ്ഥയിൽ നിന്ന് അള്ളാഹുവിനെ ഭയപ്പെട്ട് മാറി നിന്ന മനുഷ്യൻ റമളാനിന്റെ പകലിന് വിരാമം കുറിക്കുന്നതോടുകൂടെ എന്ത് തിന്മയുമാകാം എന്ന് ധരിച്ചാൽ നിങ്ങളുടെ അമലിന് അള്ളാഹുവിന്റെ ഭാഗത്ത് സ്ഥാനമില്ല. ഇസ്തഖ്ഫൂന മിനന്നാസ്, അള്ളാഹുവിൻ ജനങ്ങളിൽ നിന്നാണ് മറച്ചു വെക്കാൻ ശ്രമിച്ചത്. വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് നിങ്ങളൊന്നും മറച്ചു വെക്കാൻ ശ്രമിച്ചില്ല. വഹുവ മഅഹും, അവൻ നിങ്ങളോടൊപ്പമുണ്ട്. സ്വസ്ഥമായി സമാധാനത്തോടെ ഈദ് ആഘോഷിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നത് നമ്മുടെ ഈമാനിന്റെ പവർ കൊണ്ടാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നന്ദി കേട് ചെയ്യരുത്, നന്ദിയോടെ ജീവിക്കണേ. ചുറ്റുപാടിലും പലരും പീഡനത്തിനിരയായി കൊണ്ടിരിക്കുന്നുണ്ട്. പട്ടാളക്കാരന്റെ വെടിയൊച്ചയും പോലീസുകാരന്റെ ബൂട്ടിന്റെ ശബ്ദവും അവിടുന്ന് ടാങ്കറുകളുടെ വെടിമുഴക്കങ്ങളും തീതുപ്പുന്ന മിസൈലുകൾ തലക്ക് മീതെ പാഞ്ഞുകൊണ്ടിരിക്കുന്നതും കുതിച്ചുകൊണ്ടിരിക്കുന്നതിനുമൊക്കെ സാക്ഷിയായിക്കൊണ്ട് വലിയ ശബ്ദത്തോടെ എല്ലാം തകർന്നടിഞ്ഞ സ്ഫോടനങ്ങൾക്ക് മുന്നിൽ നിന്ന് ചോരയും കരിയും കലർന്ന കരിഞ്ഞ കോൺക്രീറ്റ് പാളികളിൽ നിന്ന് അതേ അവിടുന്ന് ഉറ്റവരുടെ ജനാസയെ പുറത്തെടുക്കുമ്പോ വിറങ്ങലിച്ചു പോവുകയും മരവിച്ചു പോവുകയും ചെയ്ത മനസ്സിന്റെ ഉടമകളുമായി പലസ്തീൻ ജനത അനുഭവിക്കുന്ന ദുരന്തങ്ങൾ ഒട്ടനവധിയാ പ്രിയമുള്ളവരെ. അവര് മാത്രമല്ല, ലോകത്ത് ഒരുപാട് മനുഷ്യര് ഇന്ന് ദുരന്തങ്ങൾ അനുഭവിക്കുകയാ, പീഡനത്തിനിരയായിക്കൊണ്ടിരിക്കുകയാ. മുസ്ലിം ഉമ്മത്തിനോട് ലോകത്തിന്റെ റസൂൽ ആഹ്വാനം ചെയ്യുന്നത് ഊഷിക്കുൽ ഉമമു തദഅ അലൈക്കും കമാ തദഅ അലഖലത ഇലാ ഖസ്അതിഹാ. വിശന്നൊട്ടിയവൻ അതേ ഭക്ഷണ തളികയിലേക്ക് കൈ നീട്ടുന്നത് പോലെ എന്റെ ഉമ്മത്തിനെ ഇതര സമൂഹങ്ങൾ കൊത്തി വലിക്കുക തന്നെ ചെയ്യും. സഹാബത്തിനോട് അവിടുന്ന് റസൂലുള്ളാഹി ഇത് പറയുമ്പോ തിരിച്ചവർ ചോദിച്ച ചോദ്യം, വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമൈദിൻ, അന്നത്തെ ദിവസം എണ്ണത്തിൽ നിങ്ങൾ കുറവാണോ റസൂലേ? നബി തങ്ങൾ പറയുന്നത് ബൽ അൻതും യൗമൈദിൻ കസീറൻ, അന്ന് നിങ്ങൾ എണ്ണത്തിൽ ധാരാളമുണ്ടാകും. വലാകിന്നകും ഉസാഉൻ കഉസാഇ സൈൽ, ഡ്രൈനേജുകളിലൂടെ ഒഴുകുന്ന വേസ്റ്റ് പോലെ ആയിരിക്കും അന്നത്തെ മനുഷ്യരുടെ ഈമാനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അങ്ങനെ വരുമ്പോ നിങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ തൊട്ടുള്ള ഭയം അള്ളാഹു ഊരി മാറ്റുകയും നിങ്ങൾക്ക് ദുനിയാവിനെ കുറിച്ചും മരണത്തെ വെറുക്കുന്നതിനെ കുറിച്ചും അള്ളാഹു നിങ്ങളുടെ മനസ്സിലേക്ക് ഇമ്പമുണ്ടാക്കി തരികയും ചെയ്യുമ്പോ എൻ്റെ ഉമ്മത്ത് ഇതര സമൂഹങ്ങളെ കൊണ്ട് ക്രൂശിക്കപ്പെടുമെന്ന് പറയുമ്പോ പ്രിയമുള്ളവരെ, കളഞ്ഞുപോയ ഈമാനിനെ തിരിച്ചു പിടിച്ച് അന്തസ്സോടെ ദുനിയാവിൽ ജീവിക്കുവാനാ റമദാൻ എന്ന അധ്യാപകൻ ഈ ഉമ്മത്തിലൂടെ കടന്നുപോയത്. ആ റമദാൻ പഠിപ്പിച്ച തഖ്വ ജീവിതത്തിലുടനീളം നിലനിർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മുസ്ലിം ഉമ്മത്ത് സംസ്കാര ശൂന്യരായി മാറിയിരിക്കുന്ന, ഇസ്ലാമിക മൂല്യങ്ങളില്ലാത്ത ഒരു ജനവിഭാഗമായി മാറിയിരിക്കുമ്പോ പരിശുദ്ധ റമദാനിന്റെ പ്രസക്തി എത്രത്തോളം വലുതാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മഹാനായ മുഹമ്മദ് റാത്തിബ് അൽ നാബിൽസി അദ്ദേഹം പറയുന്ന ഒരു അനുഭവമുണ്ട്. കാനഡയിൽ വസിക്കുന്ന, ജോലി ആവശ്യാർത്ഥം അവിടെ തന്നെ കുടുംബസമേതം കഴിയുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്ത് പങ്കുവച്ച ഒരു അദ്ദേഹത്തിന്റെ അനുഭവം അദ്ദേഹം മാലോകരോട് വിളിച്ചു പറയുന്നുണ്ട്. അതേ തന്റെ മകൻ അവിടെ കോളേജിൽ പഠിച്ചു കൊണ്ടിരിക്കുകയാ. പഠനത്തിന്റെ ഇടയിൽ അവിടെയുള്ളൊരു മുസ്ലിം പെൺകുട്ടിയുമായി പ്രണയത്തിലാവുകയും അതേ തന്റെ ആഗ്രഹത്തെക്കുറിച്ച് പിതാവിനെ അറിയിക്കുകയും ചെയ്യുമ്പോ മുസ്ലിം അല്ലാത്ത ഒരുവളെ എന്റെ കുടുംബത്തിലേക്ക് മെമ്പർ ചേർക്കാൻ എനിക്ക് പ്രയാസമുണ്ട് എന്ന പിതാവിന്റെ വാക്ക് കേൾക്കുമ്പോ അത് തന്റെ പ്രണയത്തിലുള്ള പെൺകുട്ടിയെ അറിയിക്കുമ്പോ അവിടുന്ന് അവൻ ആവശ്യപ്പെടുന്നത് ഇസ്ലാമിനെ കുറിച്ച് പഠിക്ക്, 4 മാസം ഇസ്ലാമിനെ കുറിച്ച് പഠിക്കണമെന്നോ ആ സമയം നീയും ഞാനും തമ്മിൽ ബന്ധമുണ്ടാകരുത് എന്നോ ആ കുട്ടി വെക്കുന്ന ഡിമാൻഡിന്റെ മുന്നിൽ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുവദിച്ചുകൊണ്ട് ഈ യുവാവ് അവളിൽ നിന്ന് വിട്ടു നിൽക്കുന്നു. 4 മാസത്തിന് ശേഷം എന്ത് തോന്നുന്നു ഇസ്ലാമിനെ കുറിച്ചെന്ന ചോദ്യത്തിന് എനിക്ക് ഇസ്ലാം സ്വീകരിക്കണമെന്നും ഇസ്ലാം സത്യമാണെന്നും ആ പെൺകുട്ടിയുടെ വായിൽ നിന്ന് വരുമ്പോ ഈ യുവാവ് ചോദിക്കുന്ന അടുത്ത ചോദ്യം, എങ്കിൽ നമ്മുടെ വിവാഹം എപ്പോഴാണ് എന്ന. അതിനാ പെൺകുട്ടി പറഞ്ഞൊരു മറുപടിയുണ്ട്, ഒരു മുസ്ലിമിനെയാണ് ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ, ഞാൻ എന്തേ മുസ്ലിമല്ലേ എന്ന യുവാവിന്റെ തിരിച്ചുള്ള ചോദ്യത്തിന് സൂറത്ത് മുഅ്മിനൂൻ എന്ന വിശ്വാസികളുടെ സ്വഭാവം വിവരിക്കുന്ന ആയത്ത് പെൺകുട്ടി ഓതിക്കൊടുക്കുകയാ. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ വല്ലദീന ഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ. ചാരിത്രത്തെ ശുദ്ധിയുള്ളവരാക്കിക്കൊണ്ട് നിലനിർത്തുന്നവരാ മുഅ്മിനുകളെന്നോ അവരാ വിശ്വസിച്ചവരെന്നോ. ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത്ത് ഐമാനുഹും. അതേ അവരുടെ വലങ്കൈ ഉടമപ്പെടുത്തിയ അല്ലെങ്കിൽ അവരുടെ ഭാര്യമാരല്ലാത്തവരിൽ അവരുടെ ചാരിത്രത്തെ അവർ കാത്തു സൂക്ഷിക്കുന്നവരാണെന്നോ. അതല്ല, ഫമൻ ഇബ്തഅ വറാഅ ദാലിക, അതിനപ്പുറം ആരെങ്കിലും ഒരു മാർഗം സ്വീകരിച്ചാൽ ഫഉലായിക ഹുമുൽ ആദൂൻ, അവൻ അക്രമക്കാരിയാണ് എന്ന ഖുർആനിന്റെ ആയത്തോതിയ പെൺകുട്ടി മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ചെറുപ്പക്കാരനോട് ചോദിച്ചത്, ഞാൻ നിന്റെ ഭാര്യയല്ല, ഞാൻ നിന്റെ വലങ്കൈ ഉടമപ്പെടു അങ്ങനെയുള്ളവളല്ല, പിന്നെ ഞാനും നീയും തമ്മിൽ എന്തൊരു ബന്ധമായിരുന്നു? സംസ്കാര ശൂന്യതയുമായി അതേ മുസ്ലിം എന്ന നാമത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരെ ചെറുപ്പക്കാരി തിരിച്ചറിഞ്ഞുകൊള്ളേണ്ട യാഥാർത്ഥ്യമാണ്. ബർണാഡ് ഷാ എന്ന് പറയുന്ന മനുഷ്യൻ ഇസ്ലാമിനെ നോക്കിക്കണ്ട് അത് മുസ്ലിങ്ങളിലേക്ക് അതേ താരതമ്യപ്പെടുത്തിയിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഇസ്ലാം എന്ന ഏറ്റവും നല്ല ഉൽപ്പന്നത്തെ എത്ര മോശം സെയിൽസ്മാന്റെ കയ്യിലാ കൊടുത്തേൽപ്പിച്ചത്. മൂല്യങ്ങളില്ലാത്ത മുസ്ലിം ജനതയായി മാറിയിരിക്കുന്ന അവസ്ഥയാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. ഖുർആൻ പറഞ്ഞു, വലാ തഹിനു വലാ തഹസനു, നിങ്ങൾ ദുർബലരാകരുത്, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. വഅൻതുമുൽ അഅലൗ ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ തന്നെയാ ഉന്നതിയിലുള്ളവർ, നിങ്ങൾക്ക് ഈമാനുണ്ട് എങ്കിൽ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈമാൻ നിലനിർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റമദാനിൽ നേടിയെടുത്ത ഈമാനോട് കൂടെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ റയ്യാൻ കവാടത്തിലൂടെ കടന്നു ചെന്ന് നോമ്പുകാരന്റെ രണ്ടാം സന്തോഷവേളയായ നമ്മുടെ റബ്ബിന്റെ തിരുമുഖം കണ്ട് ആസ്വദിക്കാനുള്ള ഭാഗ്യം ലഭിക്കാൻ തന്റെ ചൈതന്യവുമായി തഖ്വയുമായി മുന്നോട്ട് പോകണമെന്ന ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കലഹിക്കുന്നവരും മിണ്ടാത്തവരും സലാം പറയാത്തവരും മാറി നടക്കുന്നവരും മുഖം തിരിക്കുന്നവരും അറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. പരിശുദ്ധ റമദാനിൽ ഉംറ നിർവഹിച്ചാലും വ്രതമനുഷ്ഠിച്ചാലും ഖുർആൻ ഓതിയാലും ഇഅ്തികാഫിരുന്നാലും എന്ത് തന്നെ ചെയ്താലും ഇന്ന അഅമാല ബനി ആദമ തുഅറദു കുല്ല ഖമീസിൻ ലൈലത്തൽ ജുമുഅ, ആദമിന്റെ പുത്രിയുടെയും പുത്രന്റെയും അമലുകൾ അല്ലാഹുവിൽ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. വലാ യുഖ്ബലു അമലു ഖാത്തിഇ റഹിം, കുടുംബ ബന്ധം വിച്ഛേദിച്ചവന്റെ പ്രവർത്തനം അല്ലാഹു സ്വീകരിക്കുകയില്ല എന്നുള്ളതാ. അതുകൊണ്ട് ഈദിന്റെ സുദിനം ബന്ധങ്ങൾ ചേർക്കാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് തിരിച്ചറിയുക. ഇദാ കാന യൗമു ഈദിൻ ഖാലഫത്ത് ത്വരീഖ, വഴിമാറിക്കൊണ്ട് റസൂലുള്ളാഹി ഈദ്ഗാഹിലേക്ക് വന്നിരുന്നതും തിരിച്ചു പോയിരുന്നതും തന്റെ കുടുംബക്കാരുമായുള്ള ബന്ധം പുതുക്കുവാനായിരുന്നുവെങ്കിൽ അത് നമുക്ക് പ്രചോദനമാവട്ടെ. തന്റെ അറ്റുപോയ ബന്ധത്തെ ചേർത്ത് നിർത്തിയിട്ട് പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്, തഖബ്ബലല്ലാഹു മിന്നീ വ മിൻക, എന്നിൽ നിന്ന് മാത്രമല്ല നിന്നിൽ നിന്നും നമ്മളുടെ കർമ്മങ്ങൾ അല്ലാഹു സ്വീകരിക്കട്ടെ. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും, ഞങ്ങളിൽ നിന്ന് മാത്രമല്ല നിങ്ങളിൽ നിന്നും അല്ലാഹു അമലുകൾ സ്വീകരിക്കട്ടെ എന്ന് പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ലൈസൽ വാസിലു ബിൽ മുകാഫി, പകരത്തിന് പകരം ബന്ധം ചേർത്തവനാകരുത്. വലാകിന്നൽ വാസില വാസിലു ഹുവല്ലദീ ഇദാ ഖുതിഅത റഹിമഹു വസലഹ. അറ്റുപോയ ബന്ധത്തെ ചേർത്ത് നിർത്താൻ നമുക്കിതിലൂടെ സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിന് അനുസൃതമായിക്കൊണ്ട് തഖ്വയുള്ള ജീവിതം നയിച്ചുകൊണ്ട് ഈ ഈദിന്റെ സുദിനം മുതൽ അടുത്ത റമദാൻ വരെ നമുക്ക് നിലനിൽക്കുവാനും അതോടൊപ്പം അറ്റുപോയ ബന്ധങ്ങളെ ചേർത്ത് നിർത്തുവാനും സംസ്കാരമുള്ള മൂല്യങ്ങളുള്ള ഖുർആനിക പരാമർശങ്ങൾക്ക് അനുസൃതമായ ഒരു മുഅ്മിനായി ജീവിക്കുവാനും ഇന്നു മുതൽ നമുക്ക് സാധിക്കുമാറാകട്ടെ.